ആർ വി ബാബുവിനെ പോലെയുള്ളവർ ഇപ്പോഴും ആവശ്യപ്പെടുന്നത്. ഇതിൽ അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോക്കിൽ തന്നെ സംശയമുണ്ട്. കോടതി തന്നെ വിചാരണ ഘട്ടത്തിൽ ചില പേരുകൾ ഉന്നയിച്ചിരുന്നു. അതിലിപ്പോൾ Devaswom Board നിലവിലെ പ്രസിഡന്റ്, ശരിയാണ്, ദേവസ്വം ബോർഡിലെ നിലവിലെ പ്രസിഡന്റ് പ്രശാന്ത് ഹൈക്കോടതിയെ സമീപിക്കുകയാണല്ലോ അദ്ദേഹത്തിന് എതിരായ പരാമർശങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊന്നും arrest ചെയ്യാതിരിക്കുക എന്നാൽ എന്നതിലൂടെ അവർക്ക് സമയം ലഭിക്കുകയാണ് പഴുതുകൾ ഉണ്ടാക്കാൻ എന്ന ആക്ഷേപം ഉന്നയിക്കപ്പെടുന്നു. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അത് ശ്രീ ബാബു പറഞ്ഞത് നൂറ് ശതമാനം ഞാൻ പിന്തുണയ്ക്കുകയാണ്. ബാബു പറഞ്ഞത് ശരിയാണ്. കാരണം ഇപ്പോൾ ഇവര് ഈ മുരാരി ബാബുവും unnikrishnan പോറ്റിയും അങ്ങനെ കുറെ ആളുകളിൽ മാത്രം ഒരു അവസ്ഥയിൽ നിൽക്കുക.
ആ
ഇവരൊക്കെ ഒരു റോപ്പിന്റെ അറ്റം മാത്രമാണ്.
ആ
മറ്റേ അറ്റത്തുള്ള വൻ തോക്കുകളാണ്, വലിയ ആളുകളാണ്. ദേവ ഈ കോടതി ഹൈക്കോടതി പറഞ്ഞ പോലെ ദേവസ്വം ബോർഡിലെ ഉന്നതർ, Devaswom Board ഉന്നതർ എന്ന് പറഞ്ഞാൽ സെക്രട്ടറിയും കമ്മീഷനും അല്ല.
ആ
Devaswom Board ഉന്നതർ എന്ന് പറയുന്നത് Devaswom Board ഭരണസമിതിയാണ്.
ആ
അപ്പൊ ആ Devaswom Board ഭരണസമിതി തന്നെ ഈ കൃത്യത്തിന് നേരിട്ട് ചെയ്യ നേതൃത്വം വഹിച്ചിരിക്കുന്നു. ഇവരൊക്കെ നിമിത്തങ്ങളായി വന്നവരല്ലേ? ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം ബോർഡിന്റെ കൽപ്പനകൾ നടപ്പാക്കിയ ഒരാളാണ് Murari Babu. ആ മുരാരി ബാബുവിനെ arrest ചെയ്തപ്പോൾ എന്തുകൊണ്ട് ആ കൽപ്പനകൾ പുറപ്പെടുപ്പിച്ച Devaswom Board arrest ചെയ്തില്ല? അതാണ് തർക്കം. അതുകൊണ്ട് ശ്രീ ബാബു സൂചിപ്പിച്ച പോലെ തന്നെ Kerala പോലീസിന്റെയും ശ്രീ പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസിനെ കൊണ്ടുള്ള അന്വേഷണത്തിന് ധാരാളം ഹൈക്കോടതി നിരീക്ഷണം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും എത്തിയിട്ടുള്ളത്.
ആ ശരി ശ്രീ Ajay Tharayil, താങ്കളൊരു മുൻ അംഗമായിരുന്നത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ
ഇപ്പോൾ താങ്കൾ ഈ പറയുന്നത് പോലെ ഈ ഈ അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ ആകട്ടെ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആകട്ടെ, ഇവരൊക്കെ ഈ Devaswom Board എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുക എന്നതാണോ പ്രാക്ടിക്കലി നടക്കാറുള്ളത്? അതിനപ്പുറത്ത് ഈ ഭരണപരമായ കാര്യങ്ങളിലുണ്ടാകുന്ന വിഷയങ്ങൾ, പ്രതിസന്ധികളൊക്കെ അവർ ബോർഡിനെ അറിയിച്ച് അങ്ങനെയാണോ മുന്നോട്ട് പോകാറ്? എന്തായിരുന്നു അതിൻ്റെ ഒരു സംവിധാനം എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്.
അല്ല, അവരുടെ അവർക്ക് തോന്നുന്നതായ, അവർക്ക് മനസ്സിൽ ധരിക്കുന്നതായ വിഷയങ്ങൾ അവർ ബോർഡിനെ അറിയിക്കും. അത് ബോർഡ് അതിന് യുക്തമായ തീരുമാനമെടുക്കും.
ആ റൈറ്റ്, അതാണ്, അതുകൊണ്ടാണ്.
ബോർഡ് അല്ല അല്ല അത് മാത്രമല്ല ബോർഡ് അതല്ല അത് മാത്രമല്ല ബോർഡ് ബോർഡിൻ്റെതായ തനതായ രീതിയിൽ എന്തോ ഒരു കാര്യത്തിൽ നിലപാടുകൾ എടുക്കും.
അതായത് ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ
പിന്നെ ചെറിയ വഴിപാടുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അത് അവർക്ക് ഇതെല്ലാം വലിയ കാര്യമല്ലേ? ഇത് Devaswom Board തീരുമാനിച്ചൊരു കാര്യമാണ്.
ആ
Devaswom Board തന്നെയാണ് അവർക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ തീരുമാ തീരുമാനിച്ച് അവിടുത്തെ കടലയും വാതിലും കൊണ്ടുവന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതിനുശേഷം പത്തൊമ്പതിൽ അവര് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീ വിജയമല്ലയ്യ കൊണ്ടുവന്ന് പൊതിഞ്ഞ സ്വർണം പൊതിഞ്ഞ സാധനമാണ് കൊണ്ടുപോയത്.
ആ യെസ് ആ ആ യെസ് യെസ്
ഇപ്പോൾ മൂന്നെണ്ണമാണ് ഇവിടെ, മൂന്നെണ്ണം. നിങ്ങൾ ആലോചിക്കണം, രണ്ടല്ല. ഒരെണ്ണം ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിലുണ്ട് എന്ന് unnikrishnan potti പറയുന്നു. ഞങ്ങൾ പറയുന്നു ഈ വിജയമല്ലയ്യ ക്ലാഡിംഗ് ഉണ്ടാക്കി പൂശിയ ഒറിജിനൽ ശില്പം unnikrishnan potti കൊണ്ടുപോയി വിറ്റ് കാശ് വാങ്ങി, കോടികൾ കാശ് വാങ്ങിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയെന്ന് പറയും.
ആ
അപ്പോൾ മൂന്നെണ്ണം കളത്തിൽ കിടന്ന് കളിക്കുകയാണ്.
ആ
ഇതിനെക്കുറിച്ചൊന്നും ഈ ഈ എസ് ഐ ടിക്ക് അന്വേഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
യെസ്.
ഇന്ന് ഈ എസ് ഐ ടി അതൊന്നും അന്വേഷിക്കുന്നില്ല. ചില ആളുകളെ arrest ചെയ്തു, പിക്കപ്പ് ചെയ്യുന്നു, കേസ് അവസാനിപ്പിക്കുന്നു. ശിവശങ്കറുടെ തലയിൽ കെട്ടിവെച്ച ആ സ്വർണ്ണ കേസ് പോലെ ഒരു ഒരു മുരാരി ബാബുവിന്റെയോ
അതായത് അതായത് താങ്കൾ തറപ്പിച്ചു പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജൂൺ പത്തൊമ്പതിന് Murari Babu Administrative Officer എന്ന നിലയിൽ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് ഉറപ്പായും ഒന്നുകിൽ ബോധപൂർവം, അതല്ല എങ്കിൽ ദേവസ്വം ബോർഡിന്റെ അറിവുണ്ടായിട്ടും അത് കണ്ടില്ല എന്ന് നടിച്ചു, അങ്ങനെ തന്നെയാണല്ലേ?
Devaswom Board തീരുമാനമല്ലേ? Devaswom ബോർഡിന്റെ തീരുമാനം സെക്രട്ടറിയുടെ ഉത്തരവ് പറഞ്ഞിരിക്കുന്നതാണല്ലോ ചെമ്പുപാളിയാണെന്ന്.
അതാണ് ഞാൻ ചോദിച്ചത്. അത് ഏതെങ്കിലും തരത്തിലായ അവരെ തെറ്റിദ്ധരിപ്പിച്ചതാകാൻ സാധ്യതയില്ല എന്നാണ് താങ്കൾ ഉറപ്പിച്ചു പറയുന്നത് അല്ലേ?
ആ ഞാൻ ഞാൻ ചോദിച്ചു, മുരാ ഈ മുരാരി ബാബു അല്ല, ഒരു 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 സെക്കൻഡ്, Murari Babu പറയുകയാണ് അത് ചെമ്പുവാളിയാണെന്ന് പറയും.
ആ
ഓ, ചെമ്പുവാളിയാണോ എന്ന് വിശ്വസിക്കുന്നവരാണോ ദേവസ്വം ബോർഡിലിരിക്കുന്ന ആളുകൾ?
ശരി ശരി
എല്ലാ ദിവസവും കോവിഡിന് മുമ്പ് എല്ലാ ദിവസവും ഇതിന്റെ മുമ്പിൽ നിന്ന് തൊഴുകുന്ന ദേവസ്വം ബോർഡ് മെമ്പർമാരാണ്.
ശരിയാണ്.
Murari Babu പറയുന്നത് ചെമ്പാണെന്ന് പറഞ്ഞു. ഓ, ചെമ്പാണല്ലേ, ചെമ്പ് സ്വർണവും തിരിച്ചറിയാൻ പറ്റാത്തവരാണോ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ? അവർ Murari Babu എഴുതി കൊടുത്തത് കൊണ്ടാണ് ഞങ്ങൾ ചെമ്പുവാളി എന്ന് എഴുതിയെന്നല്ല.
ശരി
ഇവര് ദൂരെ, അതാ അതാ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, ദൂരെ വ്യാപകമായ കാര്യങ്ങളെ കണക്കുകൂട്ടി ഉണ്ടാക്കിയ ഒരു വലിയ കോൺസ്പിറസി.
ശരി യെസ്
ആ കോൺസ്പിറസിയിൽ ആ കോൺസ്പിറസിയിൽ പങ്കെടുത്ത ഉന്നതന്മാരെ കണ്ടെത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ കേസ് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇത് ആക്ച്വലായ ഇപ്പൊ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് ഇന്നലെ പ്രതിപക്ഷ പറഞ്ഞു, Devaswom Board രാജിവെക്കണമെന്ന് പറഞ്ഞു. അതെല്ലാം നടക്കണ്ടേ? കാരണം ജനങ്ങളുടെ മുമ്പിൽ ഒരു കരകളഞ്ഞ അന്വേഷണമാണ് നടക്കുന്നതെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാതെ ഒതുക്കാവുന്നതും മൂടി വെക്കാവുന്നതും കള്ളത്തരം കാണിക്കാവുന്നതുമായ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള അവസരങ്ങൾ തുറന്നിട്ടുകൊണ്ട് എന്തന്വേഷണം? അപ്പോൾ ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള
യെസ് അതായത് എസ് ഐ ടി യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിപ്പെടുമോ എന്നതിൽ സംശയം തന്നെയാണ് ശ്രീ അജയ് തറയിലും ആർ വി ബാബുവും ഇപ്പോഴും പങ്കുവെക്കുന്നത്. വളരെയധികം നന്ദി. എന്തായാലും Murari Babu ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട് എന്ന് പറയുമ്പോഴും Murari Babu മാത്രം അറസ്റ്റിലായാൽ പോരാ, കൃത്യമായി ദേവസ്വം ബോർഡിന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഭരണസമിതിക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും വിമർശനമായി നിലനിൽക്കുന്നത്. അവരിലേക്ക് അന്വേഷണ സംഘം എത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടതായി വരുന്നത്.